Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC previous year questions and related facts ആണ്. PSC ഇതിനു മുന്നേ ചോദിച്ചിട്ടുള്ള മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സിൻ്റെ part 2 ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ LDC Ernakulam 2017-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാർട്ട് 1 ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നതിൻ്റെ part 2 ആണ്. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻസ്, ആൻസേഴ്സും റിലേറ്റഡ് ഫാക്ട്സും. ഓക്കെ, അപ്പോൾ നോക്കാം. ഖേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഖേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, രാജസ്ഥാൻ. ആൻസർ ഓപ്ഷൻ ഡി രാജസ്ഥാനാണ്. ഖേത്രി ചെമ്പ് ഖനി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനാണ്. ഖനികളുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. അപ്പോൾ നോക്കാം. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി എന്ന് ചോദിച്ചാൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഓക്കെ, ഇനി ഖനി നഗരം. ഇന്ത്യയുടെ ഖനി നഗരം എന്നറിയപ്പെടുന്നത് ധൻബാദാണ്. ഇന്ത്യയുടെ ഖനി നഗരമാണ് ധൻബാദ്. ഓക്കെ, ഇന്ത്യയുടെ ഖനികളുമായിട്ട് ബന്ധപ്പെട്ട് PSC സ്ഥിരം ചോദിക്കാറുള്ള, റിപ്പീറ്റായിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ വെച്ചിട്ടുള്ളൊരു ടോപ്പിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഖനികൾ എന്ന ടോപ്പിക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ, ഖേത്രി ചെമ്പുഖനി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഖേത്രി ചെമ്പുഖനി രാജസ്ഥാൻ. ഹട്ടി സ്വർണ്ണഖനിയാണ് കർണാടകയിലാണ്. ഹട്ടി സ്വർണ്ണഖനി കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോലാർ സ്വർണ്ണഖനി, അത് പിന്നെ നമുക്കറിയാം. കോലാർ സ്വർണ്ണഖനി കർണാടകയിലാണ്. ഹട്ടി സ്വർണ്ണഖനിയും കർണാടക, കോലാർ സ്വർണ്ണഖനിയും കർണാടകയിലാണ്. ഇനി പന്ന, അതും എപ്പോഴും ചോദിക്കാറുള്ളതാണ്. പന്ന വജ്രഖനിയാണ്, മധ്യപ്രദേശാണ്. പന്ന വജ്രഖനി മധ്യപ്രദേശ്. ഇനി മയൂർഭഞ്ച്, മയൂർഭഞ്ച് ഇരുമ്പ് ഖനിയാണ് ഒഡീഷ. മയൂർഭഞ്ച് ഇരുമ്പ് ഒഡീഷ. ഇനി രത്നഗിരി, രത്നഗിരിയും ഇരുമ്പാണ് മഹാരാഷ്ട്ര. രത്നഗിരി ഇരുമ്പ് ഖനിയാണ് മഹാരാഷ്ട്ര. ഒന്നുകൂടി നോക്കാം. ഹട്ടി സ്വർണ്ണഖനി കർണാടക, കോലാർ സ്വർണ്ണഖനി കർണാടക, പന്ന വജ്രഖനിയാണ് മധ്യപ്രദേശ്, മയൂർഭഞ്ച് ഇരുമ്പ് ഒഡീഷ, രത്നഗിരി ഇരുമ്പ് മഹാരാഷ്ട്ര. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 63-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചലച്ചിത്ര സൗഹൃദ സംസ്ഥാനം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഗുജറാത്താണ്. 63-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചലച്ചിത്ര സൗഹൃദ സംസ്ഥാനം ആ സമയത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു ഗുജറാത്ത്. അപ്പോൾ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യവും പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2015-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ KR മീരയുടെ നോവൽ ഏതാണ്? 2015-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ KR മീരയുടെ നോവലാണ് ഓപ്ഷൻ എ ആരാച്ചാർ. ആരാച്ചാറാണ് KR മീരയുടെ നോവലാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആരാച്ചാർ എന്ന നോവൽ എഴുതിയത് ആര് എന്ന് ചോദിക്കാറുണ്ട്. KR മീരയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തെ പറ്റിയും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിനെ പറ്റിയിട്ട് നോക്കാം. 2023-ലെ ദേശീയ ചലച്ചിത്ര അവാർഡ് 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. 69-ാമത്തേതാണ്. 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം 69-ാമത്തേതാണ്. ഓക്കെ, ഇനി 69-ാമത് 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചലച്ചിത്ര സൗഹൃദ സംസ്ഥാനം മധ്യപ്രദേശാണ്. ഓക്കെ, 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചലച്ചിത്ര സൗഹൃദ സംസ്ഥാനം മധ്യപ്രദേശാണ്. ഓക്കെ, 2023 ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സിനിമ റോക്കട്രി the Nambi effect ആണ്. 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോക്കട്രി. ഇനി മികച്ച സംവിധായകൻ നിഖിൽ മഹാജനാണ്. മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ ഗോദാവരി എന്ന സിനിമയ്ക്കാണ് കിട്ടിയത്. ഓക്കെ, നിഖിൽ മഹാജന് മികച്ച സംവിധായകനുള്ള പുരസ്കാരം കിട്ടിയത് ഗോദാവരി എന്ന സിനിമയ്ക്കാണ്. ഓക്കെ, ഇനി മികച്ച ജനപ്രിയ ചിത്രം 2023 ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ജനപ്രിയ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് RRR ആണ്. മികച്ച ജനപ്രിയ ചിത്രം RRR. ഇനി മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത് അല്ലു അർജുൻ. പുഷ്പയിലെ അഭിനയത്തിലാണ് അല്ലു അർജുന് മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത്. മികച്ച നടൻ അല്ലു അർജുൻ. ഇനി മികച്ച നടിമാർ രണ്ടുപേരുണ്ട്, ആലിയ ഭട്ടും കൃതി സനനും. ആലിയ ഭട്ടിനും കൃതി സനനുമാണ് 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിമാരായത്. ആലിയ ഭട്ടും കൃതി സനനും. ഗംഗുഭായ് കത്തിയവാദി എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ആലിയ ഭട്ടിന് മികച്ച നടിയായിട്ട് പുരസ്കാരം കിട്ടിയത്. കൃതി സനന് മിമി എന്ന സിനിമയ്ക്കാണ്. മിമി എന്ന സിനിമയ്ക്കാണ് കൃതി സനൻ അവാർഡ് കിട്ടിയത്. ആലിയ ഭട്ടിന് ഗംഗുഭായ് കത്തിയവാദി എന്ന ചിത്രത്തിന്. ഓക്കെ, അല്ലു അർജുന് പുഷ്പയിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത്. അപ്പോൾ മികച്ച സിനിമ റോക്കട്രി, മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ ഗോദാവരി എന്ന ചിത്രത്തിന്, മികച്ച ജനപ്രിയ ചിത്രം RRR, മികച്ച നടൻ അല്ലു അർജുൻ, മികച്ച നടി ആലിയ ഭട്ടും കൃതി സനനും. ഓക്കെ, ഇനി നമുക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന്റെ കാര്യം നോക്കാം. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ EV രാമകൃഷ്ണനാണ്. ഇമ്പോർട്ടന്റ് ആണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ EV Ramakrishnan. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന ഗ്രന്ഥത്തിനാണ്, നിരൂപണ ഗ്രന്ഥത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. ഓക്കെ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ EV Ramakrishnan. Okay, ഇനി 2022-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ തോമസ് മാത്യു ആണ്. ആശാന്റെ സീതായനം എന്ന കൃതിക്കാണ്. ഇപ്പോൾ രണ്ട് വർഷത്തെയും പഠിച്ചു വെച്ചേക്കണം, 2022-ലെയും 2023-ലെയും. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ EV Ramakrishnan, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്ക്. ഇനി 2022-ൽ കിട്ടിയത് തോമസ് മാത്യുവിന്റെ ആശാന്റെ സീതായനം. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്നത്? Option A Peshwa, B Sumant, C Amatyan, D Sajeevan. ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന അഷ്ടപ്രധാൻ എന്ന സമിതിയിലെ പ്രധാനമന്ത്രി അറിയപ്പെട്ടിരുന്നത് ഓപ്ഷൻ എ പേഷ്വയാണ്. പേഷ്വ പ്രധാനമന്ത്രിയാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? Option A Amrita Shergill, B Abanindranath Tagore, C Nandalal Bose, D Raja Ravi Varma. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ഓപ്ഷൻ സി നന്ദലാൽ ബോസിന്റേതാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസിന്റേതാണ്. ഇനി ഈ രണ്ട് ക്വസ്റ്റ്യന്റെയും related facts നോക്കാം. മറാത്ത സാമ്രാജ്യ സ്ഥാപകൻ ശിവജിയാണ്. മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ശിവജിയാണ്. ശിവജിയുടെ മന്ത്രിസഭ അറിയപ്പെടുന്നത് അഷ്ടപ്രധാൻ എന്നാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ അങ്ങനെയായിരുന്നു. ശിവജിയുടെ മന്ത്രിസഭ അഷ്ടപ്രധാൻ. ശിവജിയുടെ മന്ത്രിസഭയിലെ പ്രധാനമന്ത്രിയാണ് പേഷ്വ എന്നറിയപ്പെടുന്നത്. പ്രധാനമന്ത്രി പേഷ്വ. റവന്യൂ മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് അമാത്യന്മാർ. പ്രധാനമന്ത്രി പേഷ്വ, റവന്യൂ മന്ത്രിമാർ അമാത്യൻ, വിദേശകാര്യമന്ത്രി സുമന്ത്, ധനകാര്യമന്ത്രി സജീവ്. ഒന്നുകൂടി നോക്കാം. മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകനാണ് ശിവജി. ശിവജിയുടെ മന്ത്രിസഭയാണ് അഷ്ടപ്രധാൻ. പ്രധാനമന്ത്രി പേഷ്വ, റവന്യൂ മന്ത്രിമാരാണ് അമാത്യൻ, വിദേശകാര്യമന്ത്രി സുമന്ത്, ധനകാര്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് സജീവ് എന്നാണ്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് ആരായിരുന്നു എന്നായിരുന്നു. നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയതും നന്ദലാൽ ബോസാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ്, പുറംചട്ട തയ്യാറാക്കിയത് നന്ദലാൽ ബോസാണ്. ഇനി സതി, അതേപോലെ ഗ്രാമീണ ചെണ്ടക്കാരൻ, അതായിരുന്നു ക്വസ്റ്റ്യൻ. ഗ്രാമീണ ചെണ്ടക്കാരനും അതേപോലെ സതി എന്ന ചിത്രവും വരച്ചത് നന്ദലാൽ ബോസാണ്. സതി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. സതിയും ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നീ ചിത്രങ്ങളൊക്കെ വരച്ചത് നന്ദലാൽ ബോസാണ്. ഇനി ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോർ. ഇനി ഹംസവും ദമയന്തിയും എന്ന ചിത്രം രാജാ രവിവർമ്മയുടേതാണ്. ഹംസവും ദമയന്തിയും രാജാ രവിവർമ്മയുടേതാണ്. ദർഭമുനകൊണ്ട ശകുന്തള എന്ന ചിത്രം അതും രാജാ രവിവർമ്മയുടേതാണ്. അതേപോലെ മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ അതും രാജാ രവിവർമ്മയുടേതാണ്. ഏതൊക്കെയാണ്? ഹംസവും ദമയന്തിയും, ദർഭമുനകൊണ്ട ശകുന്തള, മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ, ഇതൊക്കെ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആര്? Option A Annie Besant, B Veeresalingam, C Swami Dayananda, D Jyotiba Phule. Hitakarini Samajam സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻ ബി വീരേശലിംഗമാണ് ഹിതകാരിണി സമാജം സ്ഥാപിച്ചത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം. ഇനി ഇതിന്റെ കണക്റ്റഡ് ഫാക്ട്സ് നോക്കാം.
ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അതൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. അതേപോലെ ശുദ്ധിപ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനും സ്വാമി ദയാനന്ദയാണ്. ആര്യസമാജം, ശുദ്ധിപ്രസ്ഥാനം ഇതിൻ്റെയൊക്കെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഓക്കെ, ഇനി സത്യശോധക സമാജം എപ്പോഴും ചോദിക്കാറുണ്ട്. സത്യശോധക സമാജം സ്ഥാപിച്ചത് ജ്യോതിറാവു ഫുലെയാണ്. സത്യശോധക സമാജം ജ്യോതിറാവു ഫുലെ. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥമാണ് ഗുലാംഗിരി. ഗുലാംഗിരി എന്ന ഗ്രന്ഥവും ജ്യോതിറാവു ഫുലെയുടേതാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. അതേപോലെ ശുദ്ധിപ്രസ്ഥാനം സ്ഥാപിച്ചതും സ്വാമി ദയാനന്ദ. സത്യശോധക സമാജം സ്ഥാപിച്ചത് ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെയുടെ ഒരു ഗ്രന്ഥമാണ് ഗുലാംഗിരി. ഗുലാംഗിരി ജ്യോതിറാവു ഫുലെയുടെ ഗ്രന്ഥമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സുമാണ് പറഞ്ഞതെങ്കിലും നമ്മൾ 60ഓളം ഫാക്ട്സോളം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.